Muhamma K E Carmel school പ്രിൻസിപ്പാളും ആലപ്പുഴ സഹോദയയുടെ സെക്രട്ടറിയുമായ റവറന്റ് ഫാദർ ഡോക്ടർ സാംജി വടക്കേടം സി എം ഐയുടെ ആറാമത് ഗ്രന്ഥം പ്രകാശനം ചെയ്തു. തനത് കുട്ടനാട് ദേശചരിത്രവും സംസ്കാരവും എന്ന ഗ്രന്ഥം എം പി ശശി തരൂർ പ്രകാശനം ചെയ്തു. പരിണാമത്തിലൂടെയും പരിശ്രമത്തിലൂടെയും രൂപപ്പെട്ട കുട്ടനാടൻ കാർഷിക സംസ്കൃതിയെ ആസ്പദമാക്കി ഒരു പതിറ്റാണ്ട് കാലത്തെ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയ വസ്തുതകൾ തെളിവുകളോടെ ആലേഖനം ചെയ്തിരിക്കുന്ന കുട്ടനാടിനെക്കുറിച്ചുള്ള ആദ്യത്തെ സമഗ്രവും ആധികാരികവുമായ ഗ്രന്ഥമാണ് തനത് കുട്ടനാട്. പാരിസ്ഥിതികവും ഭൂമിശാസ്ത്രപരവുമായ സമാനതകളില്ലാത്ത കുട്ടനാടിന്റെ വൈവിധ്യമാർന്ന സവിശേഷതകൾ ചർച്ച ചെയ്യുന്ന തനത് കുട്ടനാട് ദേശചരിത്രവും സംസ്കാരവും എന്ന ഗ്രന്ഥം കുട്ടനാടൻ ജനജീവിതത്തിന്റെ പച്ചയായ ജീവിത യാഥാർത്ഥ്യമാണ് സഹൃദയരിലേക്ക് എത്തിക്കുന്നത്. ഡോക്ടർ ശിവകാമിക്ക് പുസ്തകം നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. തിരുവനന്തപുരം saint Joseph province provincial Sebastian Attichira, Thiruvallam Christ Nagar school principal Cyriac Kanayi, vice principal Chacko Puthukkalam C M I എന്നിവർ സംസാരിച്ചു.
ഒരു കുട്ടനാട്ടുകാരൻ എന്ന നിലയിൽ ഞാൻ അങ്ങേയറ്റം അഭിമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ നാടിനു വേണ്ടി എന്ത് ചെയ്യാം എന്ന ചിന്തയിൽ നിന്നാണ് തനത് കുട്ടനാട് എന്ന പുസ്തകം എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഈ തനത് കുട്ടനാട് അറുന്നൂറ് പേജുള്ള പുസ്തകമാണ്. സമഗ്രമായ കുട്ടനാടിനെ പറ്റിയുള്ള ചരിത്രം പ്രതിപാദിക്കുന്നു. പത്ത് വർഷത്തോളം എടുത്താണ് ഇത് പൂർത്തിയാക്കിയത്. ഒത്തിരി പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും കുട്ടനാടിനെ സ്നേഹിക്കുന്ന ആ മനോഭാവമാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോയത്. ഇതിൽ കുട്ടനാട് മുഴുവൻ നടന്ന് കാണുവാനുള്ള ഭാഗ്യം ലഭിച്ചു. ഏകദേശം ആയിരത്തിൽ പരം വ്യക്തികളെ ഇൻ്റർവ്യൂ ചെയ്യാൻ സാധിച്ചു. തീർച്ചയായും ഇത് ഭാവി തുല തലമുറയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും എന്ന് ഞാൻ തീർച്ചയായും കരുതുന്നു. കുട്ടനാട് ജീവിക്കാൻ പറ്റിയ മനോഹരമായ ഒരു സ്ഥലമായിരുന്നു. കാലത്തിൻ്റെ കടന്നുപോക്കിൽ ഇന്ന് കുട്ടനാട്ടിൽ നിന്ന് മനുഷ്യർ മറ്റ് സ്ഥലങ്ങളിലേക്ക് ചേക്കേറുകയാണ്. തീർച്ചയായും കുട്ടനാടിനെ നമുക്ക് വളർത്തി വലിയൊരു പറുദീസയാക്കി മാറ്റാൻ സാധിക്കും. ജലം കൊണ്ട് നിറഞ്ഞ സ്ഥലം, കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ, കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികൾ, നല്ല മനുഷ്യർ, മത്സ്യസമ്പത്തുള്ള ഇടം, അങ്ങനെ പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു സ്ഥലമാണ്. അതിനെ ഗവൺമെൻറ്റും മനുഷ്യ സമൂഹവും കാര്യമായി സംരക്ഷിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ജനം അവിടെ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു മാറുന്നതിന് മുമ്പ് അതിന് വേണ്ട നടപടികൾ എല്ലാവരും കൂടി സ്വീകരിക്കണം.